വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
വല്ലപ്പുഴയിൽ സൗജന്യ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് president N K Abdul Latheef camp ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത പ്രസംഗത്തിൽ വിനോദ് സാർ സൂചിപ്പിച്ചു, സാധാരണഗതിയിൽ വല്ലപ്പുഴക്കകത്ത് ഒരു രക്തദാന ക്യാമ്പ് അല്ലെങ്കിൽ രക്തനിർണയ ക്യാമ്പൊക്കെ നടത്തുന്നത് സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ യുവാക്കൾ നേതൃത്വം നൽകുന്ന യുവജന സംഘടനകളൊക്കെയാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഗ്രാമപഞ്ചായത്ത് തലത്തിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം വഴി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടതുണ്ട് എന്നുള്ളത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ആലോചിച്ചത്, തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത്. വലിയ മുന്നേറ്റം ആരോഗ്യ മേഖലയിൽ വല്ലപ്പോഴും നടത്തേണ്ടതുണ്ട് എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നാം നടത്തിപ്പോരുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ച മാത്രമാണ് ഇത് എന്നുള്ളതാണ്.
Public health nurse Geethadevi K N അധ്യക്ഷത വഹിച്ചു. ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്ക് ടീം ക്യാമ്പിന് നേതൃത്വം നൽകി. Blood bank medical officer doctor Indu V P രക്തദാന ക്യാമ്പിന്റെ പ്രസക്തിയെപ്പറ്റി സംസാരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Mustafa M P M, working president Mujeeb Alikkal, health inspector Vinod V K, junior public health nurse Chithra T C തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ആയിഷത്ത് സുഫൈന, റിനിഷ ടി എന്നിവർ രക്തദാനം നിർവഹിച്ചവർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.